നമ്മളൊക്കെ പറയും പക്ഷേ ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ പെൺകുട്ടികൾ ആലോചിക്കുമ്പോഴേ കള്ളുടിച്ച് ചീട്ടളില്ലാത്ത ചെറുപ്പക്കാരെ കിട്ടിയാൽ മാഷാ അല്ലാ രക്ഷപ്പെട്ടു പറഞ്ഞുതാദെ അങ്ങനെ പറയല്ലേ കള്ളുടിച്ച് തോട്ട് കിടക്കാത്തവരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു അത്രേ നോക്കാൻ പറ്റുള്ളൂ ഈ ചോരൊക്കെ കള്ളുടിച്ച ചോരയായിട്ട് എങ്ങനെയാ സ്വീകരിക്കുക നിന്റെ ശരീരത്തിൽ ഓരുന്ന രക്തം അള്ളാഹു ഹറാമാക്കിയ മദ്യത്തിലൂടെ പോഷണം കിട്ടിയതെങ്കിൽ നിന്റെ നിസ്കാരം അന്ന് തൗപ ചെയ്ത് മടങ്ങിക്കും അള്ളാഹുലേക്ക് തൗപ ചെയ്ത് മടങ്ങിക്കും പെണ്ണ് പറയാം ഇനിയുള്ള കാലം അങ്ങനെയാ ഇന്ന് ഇന്ന് രാവിലെ സുഹൃത്ത് വിളിച്ചു നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്ത് അബ്ദു ദാരിമി ഉസ്താദ് നമ്മുടെ ഇബാദിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ നമ്മുടെ എസ് കെഫിന്റെ പ്രവർത്തകർക്ക് അറിയാൻ പറ്റുമായിരിക്കും പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കോൺട്രാസെപ്റ്റീവ് ആൻഡ് കോൺട്രാസെസ് അതിനാവശ്യമായ സാധനങ്ങള് പിന്നെ ഡ്രഗ്സ് ആൻഡ് നർക്കോട്ടിക്സ് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് അതും നമ്മുടെ കേരളത്തിലെ ഒന്ന് അച്ചടക്കുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉള്ളിൽ നിന്ന് റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയത് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് മയക്കുമരുന്ന് സൂചികൾ ഇഞ്ചക്ഷനുകൾ പിന്നെ ഗർഭണ്ടാവാതിരിക്കാനുള്ള ഉണ്ടാവാതിരിക്കാനുള്ള മരുന്നുകൾ എന്തൊക്കെയാണ് അതിൻ്റെ കർത്ത് ഇന്ന് രാവിലെ ഞാൻ ഞങ്ങടെ ഒന്നിൻ്റെ ശേഷം സംസാരിച്ചപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞ വിഷയം ഉമ്മത്തിന്റെ കഥ കിടക്കുന്നത് ഇങ്ങനെയാണ് ഇനി അടുത്തൊരു കാലം ഇനിയിപ്പൊ ഇപ്പൊ തന്നെ ആണോന്ന് എനിക്കറിയില്ല കള്ളൂടും ചീട്ടടില്ലാത്ത പെണ്ണിനെ കിട്ടണം എന്നത് വരക്കേണ്ടി വരും ആണുങ്ങൾ ഇങ്ങോട്ട് പെണ്ണുങ്ങൾ കള്ളുടിക്കണ അവസ്ഥ ഇത് മാറണം മരിക്കാൻ പോകണ ലോക നിന്നെ കുറച്ചു നേരത്തെ കള്ളാഹൂടെ വെച്ചിട്ടുണ്ട് നീ പോവേ പറ്റു അള്ളാഹു നിന്നെ വിളിക്കാൻ പോവാണ് കുറെ ആൾക്കാരെ വിളിച്ചു അവർ കിടക്കുകയാണ് മണ്ണിൽ അനന്തമായി കയാമത്തെ മഹറ വരെ വിശ്രമിക്കാൻ പോയി നമ്മളും ഈ നാട്ടിലാണ് ഇവിടെയാണ് മരിക്കണതെങ്കിൽ ഈ പള്ളിക്കാടിൻ്റെ എവിടെയെങ്കിലും ഓരത്ത് നമ്മളും പോയി കിടക്കണം ഇല്ലെങ്കിൽ നമ്മുടെ മഹല്ലുകളിൽ ആ ലോകത്തെക്കുറിച്ച് ഓർത്തു ഇന്ന് അള്ളാഹു നമ്മളെ കൊണ്ടുപോയാൽ നമ്മുടെ അവസ്ഥ എന്താണ് നമ്മൾ തൂപ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ റബ്ബ് സ്വീകരിക്കുമോ എൻ്റെ പുറച്ചോൻ എന്നെ സ്വീകരിക്കുമോ എൻ്റെ അവസ്ഥ എന്താണ് എന്ന് കിടക്കുമ്പോൾ ആലോചിക്കും തോപ ചെയ്ത് കിടക്കുന്നില്ല ഈ സദസ്സിന് എഴുന്നേൽക്കുമ്പോഴേക്കും ആലോചിക്കുക തൂപ ചെയ്ത് മടങ്ങും ഒരു കൊല്ലം പെണ്ണിനോട് ചോദിക്കണം അല്ല പെണ്ണേ ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞ് ലീവ് ഇട്ട് വന്നാൽ കുഴപ്പമുണ്ട് ഇങ്ങനെങ്ങനെയാണ് കൊല്ലം കഴിഞ്ഞ് ഇവിടെ ഒന്നും നടക്കാൻ എന്നാ പിന്നെ നിങ്ങൾക്കല്ലേ ആ ഭീരാ അങ്ങനത്തെ അല്ല എനിക്ക് വിളിച്ചിരിക്കാൻ പറ്റൂട്ടോ എന്നാ നാല് മാസം ലീവ് ഉണ്ടോ ഇല്ലേ ഇല്ലെങ്കിൽ ജോലി ഉണ്ടാക്കി പോര് നിന്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചോ അന്തസ്സിൽ ഹലാലുകൊണ്ട് കൊണ്ട് ജീവിക്കുക ൾഫകാത് ബാധകല്ലേ അതില്ലാത്തോണ്ടല്ല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരെ നമുക്ക് പണിയിരുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ് അള്ളാഹുനെ പേടിയില്ലാത്ത ചെറുപ്പക്കാരും അള്ളാഹുവിനെ പേടിയില്ലാത്ത പെണ്ണുങ്ങളും ജീവിച്ചാൽ വന്നാൽ അള്ളാഹുവിന്റെ ആതാപ വരും ഞാനൊരച്ചായത്തിലൂടെ അവസാനിപ്പിക്കുകയാണ് ും നിങ്ങളാഹുവിന്റെ ശിക്ഷയെ പേടിച്ചേക്കണം എങ്ങനത്തെ ശിക്ഷ ും നിങ്ങളിൽ തിന്മ ചെയ്ത ആളുകൾക്ക് മാത്രമല്ലേ ആ ശിക്ഷ വരുക നിങ്ങൾ തിന്മ ചെയ്തവർക്ക് മാത്രമല്ല ചെയ്യാത്തവർക്കും വരും വരും അങ്ങനത്തെ ശിക്ഷയെ നിങ്ങൾ പേടിക്കണം വേണം എന്താണ് ഈ പറഞ്ഞത് എല്ലാരും വിചാരിക്ക ഞാൻ നല്ല കുട്ടിയായി ജീവിച്ചാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ ഇന്നാ വിഷിക്കൂരല്ലോ ഓരോരുത്തരും വിചാരിക്കും എന്റെ കുടുംബം മാത്രം നന്നായാ മതി ഞാൻ ഓരോ നോക്കിക്കോളാം നാട്ടേറെ നോക്കൽ എന്റെ ബാധ്യത അല്ലല്ലോ ഇങ്ങനെ ചിന്തിച്ചാൽ നാട്ടുകാരെ അത് നന്നാക്ക നാട്ടിലൊരു ഫിത്തരണ്ടായിട്ട് എല്ലാരും വിചാരിക്കാണ് ഞാനല്ലല്ലോ എന്റെ എന്റെ കുട്ടികളല്ലല്ലോ പിന്നെ എനിക്ക് പ്രശ്നം അല്ല മുസ്ലിം ഉമ്മത്ത് അങ്ങനെ നമ്മളൊക്കെ ഒരു കൗമ എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ് നമ്മളൊക്കെ ഒന്നാണ് നമ്മൾ വാഹിദ നമ്മൾ ഒന്നാണ് ഒന്നാണ് നമ്മൾ ഈ ഉമ്മത്തിന്റെ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ് ഇങ്ങനെ ചിന്തിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമോ എല്ലാവരും ഞാൻ എന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ നിയമം അല്ല സമൂഹത്തിൽ ഒരു നിങ്ങൾ എല്ലാവർക്കും നിയമം ശിക്ഷ വരുന്നത് പ്രശ്നമുണ്ടായിരുന്നത് തിന്മ ചെയ്തവർക്ക് മാത്രമല്ലേ എല്ലാവർക്കും വരും നിങ്ങൾ അതിന് ഇടപെട്ടില്ലെങ്കിൽ നന്നാക്കിയില്ലെങ്കിൽ ആണിനും പെണ്ണിനും പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും ചെറുപ്പക്കാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉമ്മത്തിൽ ബാധ്യതയുണ്ട് ഓരോരുത്തരും മനസ്സിലാക്കുക പതിനഞ്ചു വയസ്സ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പണിക്കുത്തരവാദി ഞാനാണ് എന്റെ വാപ്പയല്ല എന്റെ ഉമ്മയല്ല ആണും പെണ്ണും മനസ്സിലാക്കിക്കോ ടെൻത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് ഈ ബോധം ഒക്കെ ഉണ്ടാവും എയ്റ്റ് നയൻത്ത് എത്തിയാലും മനസ്സിലാവും അവർക്ക് വേറെ പലതും ബോധം ഉണ്ടാവുണ്ടല്ലോ

എന്താണ് എന്താണ് നബി ഇഹ്സാൻ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ ഖാല അൻ കഅന്നക തറാ ഫഇന്നഹു യറാക നിന്നെ കാണുന്നു എന്നതുപോലെ നീ വേണ്ടി ീലില്ല പള്ളി മാത്രമല്ല മാത്രല്ല നിന്റെ ജീവിതം ഇബാദത്താണ് എങ്ങനെ ജീവിക്കേണ്ടത് എന്നതുപോലെ ഒന്ന് ചിന്തിക്കുക എന്താണ് പറഞ്ഞത് നീ അള്ളാന കാണുന്നുണ്ട് നമ്മൾ നോക്കലെന്താ ക്യാമറ ഉണ്ടോന്നാ നോക്കുക അല്ലേ ഇന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നാ നോക്കണത് ഇവിടെ ക്യാമറ ക്യാമറ മുസ്ലിം എങ്ങനെ ക്യാമറയിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് നിന്നെ കാണുന്നുണ്ടെന്ന് നോക്കുക ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇസ്ലാമിന്റെ നന്മ എന്ന് എങ്ങനെ നീ ജീവിക്കുന്നു നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് അള്ളങ്ങോട്ടും കാണുന്നുണ്ട് പക്ഷെ നിന്റെ ബോധം അതായിരിക്കണം അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകുമാറാകട്ടെ